ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ ചട്ടി ഞാൻ ചപ്പാത്തി ചൂടാൻ മാത്രമായിട്ട് മാറ്റിയേക്കുന്ന ചട്ടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചപ്പാത്തിയൊക്കെ പരത്തൽ എളുപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഓരോന്ന് ആരോ ഓരോന്നായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ആറേ പത്തൊക്കെ ആകുമ്പോഴത്തേനും വലിയവനക്ക് മദ്രസ കൂടും കേട്ടോ. അപ്പോൾ അവന് കാലിച്ചായ കുടിച്ചിട്ടാണ് അവൻ പോക്ക്. പിന്നെ ഏഴരയൊക്കെ ആകുമ്പോഴത്തേനാണ് ചെറിയവനക്ക് പോകേണ്ടത്. ഞാനെന്താ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ അത് ആ സമയമാകുമ്പോഴത്തേന് ഞാനത് കഴിച്ചലുണ്ട് കേട്ടോ. ചെറിയവൻ പോണ ടൈം ആകുമ്പോഴത്തേന് ഞാനത് കഴിച്ചലുണ്ട്. പാല് വാങ്ങിയപ്പോൾ വെള്ളച്ചായ മതിയെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് അവനെ രണ്ട് മൂന്ന് തുണക്കാർ ആ ടൈം ആകുമ്പോഴത്തേന് അവനെ തിരഞ്ഞ് വരലുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ മദ്രസയ്ക്ക് പോയിട്ടുണ്ട്. വലിയവന് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ അവനക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവനും കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും കുടിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ ചിക്കൻ വാങ്ങിയപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതോ അതാണിന്ന് ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കിയത്. അപ്പം ഞാനും ചായ കുടിച്ച് ചട്ടിയൊക്കെ വാങ്ങി വെച്ചങ്ങാണ്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് തന്നെയാണ് ഞങ്ങൾക്ക് കുടിക്കാനുള്ള ചുടുവെള്ളമൊക്കെ തിളച്ചാൽ അതിന് മുക്കി വെക്കലാണ് കേട്ടോ. മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ചുടുവെള്ളമാണ് ഞാൻ അധികം ആക്കി കൊടുക്കൽ. അങ്ങനെ ഓരോരോ പണികൾ അങ്ങനെ അങ്ങനെ കഴിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് അക്ഷയൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കടലാസ് എടുത്ത് പോയാലും അവിടെ ചെന്ന് ഏതെങ്കിലും ഒന്ന് കമ്മി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ തിരിച്ച് ആദ്യം ഇങ്ങോട്ട് തന്നെ ഒന്ന് മടങ്ങി നിന്നിട്ട് പിന്നെ രണ്ടാമറി അങ്ങോട്ട് പോയിട്ട് ഓരോന്ന് ശരിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് ആകെ സമയം നല്ലോണം വൈകിട്ടോ തിരിച്ച് വരുമ്പത്തിന്. സത്യം പറഞ്ഞാൽ തിരക്കൊക്കെ വരുമ്പത്തിന് എളുപ്പം എനിക്ക് ഇങ്ങോട്ട് തന്നെ വരാലോ എന്ന് കരുതിങ്ങാണ്ട് എളുപ്പം പോയതാണ്. അപ്പോൾ ആകെ പണിയായി. പിന്നെ ലോറ് വാങ്ങൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ തുണക്കാരത്തി തന്നാണ് ഈ കറി ഞാൻ നേരം വൈകിയെന്ന് കണ്ടപ്പോൾ പിന്നെ അങ്ങനെ തട്ടിക്കൂട്ടി ഉച്ചക്ക് ഞാൻ അങ്ങനെയൊക്കെ അങ്ങനെ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം മക്കൾ കഴിക്കാനാകുമ്പത്തിനല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാമെന്ന് കരുതി ഞാൻ. എന്നിട്ട് ഓരോരോ പണിയും കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ചോറ് കഴിക്കാൻ ഞാൻ ഇരുന്നത്. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ വൈകുന്നേരം മക്കൾ വരുമ്പത്തിനും പിന്നെയും ഓരോന്ന് ഓരോന്ന് നമുക്ക് ചെയ്യാനായി തുടങ്ങിയല്ലോ. ചായയൊക്കെ കാച്ചി അവർ വരുമ്പത്തിന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ അവർ വരുമ്പത്തിനും ഒക്കെ പാത്രത്തിലാക്കി അവരെ കാത്തിരിക്കുകയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.